Hello folks, today let us learn about writing an essay. I E L T S എക്സാമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് essay writing. So how to write an essay. ആദ്യം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എത്ര ടൈപ്പ് ഓഫ് എസ്സേസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. So there are mainly four types: analytical essay, argumentative essay, what can be next? Analytical and argumentative essay, then there is one more that is called mixed essays. ഇതുപോലെ നാല് ടൈപ്പ് എസ്സേസ് ആണ് നമുക്കുള്ളത്. സോ ഫോർ ടുഡേ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അനലിറ്റിക്കൽ എസ്സേസിനെ കുറിച്ചാണ്. ഇനി അനലിറ്റിക്കൽ എസ്സേയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. Two fifty words and forty minutes, നാൽപ്പത് മിനിറ്റാണ് എസ്സേ റൈറ്റിങ്ങിന് അലോട്ട് ചെയ്തിരിക്കുന്ന ടൈം. ഇരുന്നൂറ്റി അൻപത് വാക്കുകൾ മിനിമം നിങ്ങൾ എഴുതിയേ പറ്റൂ. ഇത് രണ്ടും മാൻഡേറ്ററി ആണ്, you have to follow that. ഇനി അനലിറ്റിക്കൽ എസ്സേയുടെ ടൈപ്സ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. So that is, what are the advantages and disadvantages, reasons and solutions, problems and solutions, and the last causes and effects. ഈ നാല് ടൈപ്പാണ് അനലിറ്റിക്കൽ എസ്സേയിൽ വരുന്നത്. ഓഫ് കോഴ്സ് ഈ നാലെണ്ണം പറഞ്ഞപ്പോൾ വളരെ കോമൺ ആയിട്ടൊരു ഫാക്ടറുണ്ട് ഇതിൽ. Either you have to write the advantages and disadvantages. അങ്ങനെയല്ല, അഡ്വാൻറ്റേജസും എഴുതണം, ഡിസഡ്വാൻറ്റേജസും എഴുതണം. പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷനാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ പ്രോബ്ലംസും എഴുതണം, സൊല്യൂഷൻസും എഴുതണം. സോ ഇതുപോലെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് രണ്ട് ഫാക്ടേഴ്സിനെ കുറിച്ചും എഴുതേണ്ടതാണ്. സോ the next, ഇനി എല്ലാ എസ്സേയിലും വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രോസസ്സുണ്ട്. That is ഓരോ എസ്സേയിലും വരുന്ന പാരഗ്രാഫ്സ്. ഇനി ഈ പാരഗ്രാഫ്സിനെ എങ്ങനെ സോർട്ട് ചെയ്യാം? അതിനു മുമ്പായി നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. എല്ലാ എസ്സേസിലും നമുക്ക് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാവണം, ഒരു കൺക്ലൂഷനും ഉണ്ടാകണം. ബോഡി പാരഗ്രാഫ്സിൻ്റെ പാരഗ്രാഫ്സ് അല്ലെങ്കിൽ എത്ര പാരഗ്രാഫ് വേണമെന്നുള്ളതാണ് എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതിനൊന്നും മാൻഡേറ്ററി റൂൾസ് ഇല്ല. പക്ഷേ ഹൈ സ്കോർ ഗ്രാബ് ചെയ്യാനായി എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞു തരുന്നത്. സോ ഫോർ ഇൻട്രൊഡക്ഷൻ, ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്? ഇൻട്രൊഡക്ഷനിൽ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ജനറൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്. And what is this general statement? നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനെക്കുറിച്ച് വളരെ ജനറിക്കായിട്ട് എന്തെങ്കിലും എഴുതുക, അതാണ് general statement. And the next is paraphrasing. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാൻഡേറ്ററി ആയിട്ട് തന്നെ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് പാരാഫ്രൈസിങ്.
പലർക്കും ഇന്നും അറിയില്ല what is this paraphrasing. Paraphrasing എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിനെ അർത്ഥം മാറാതെ സിനോണിംസ് അല്ലെങ്കിൽ പര്യായ പദങ്ങൾ ഉപയോഗിച്ച് എഴുതുന്നതിനെയാണ് പാരാഫ്രേസിംഗ് എന്ന് പറയുന്നത്. And the next is thesis statement. What is this thesis statement? ഈ പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീസിസിനെ കുറിച്ച് വളരെ അവെയർ ആയിരിക്കും. എന്നിരുന്നാലും തീസിസ് എന്താണെന്ന് ഒരിക്കൽ കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ എന്താണോ ഈ എസ്സേയിൽ ചെയ്യാൻ പോകുന്നത് അത് എക്സാമിനർക്ക് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫിൽ തന്നെ മനസ്സിലായിരിക്കണം. സോ ഇൻട്രൊഡക്ഷനിൽ തന്നെ നമ്മൾ കൊടുത്തിരിക്കണം നമ്മൾ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ആണോ എഴുതാൻ പോകുന്നത്, പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻ ആണോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്, കോസസ് ആൻഡ് എഫക്ട്സിനെ കുറിച്ചാണോ എഴുതാൻ പോകുന്നത്. Everything should be explained in the introduction paragraph itself.